ദൈവത്തിന്റെ ധന്യ തിരുനാമം ഈ പ്രഭാതയാമത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡുമായി ദൈവവചനവുമായി നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ ദൈവം എനിക്ക് തന്ന വിലപ്പെട്ട ഈ സമയത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഇത് കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായും സ്തോത്രം ചെയ്യുന്നു. ഒരു വേദവാക്യം വായിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ആറും എട്ടും വാക്യങ്ങൾ. ദൈവം വെള്ളങ്ങളുടെ മധ്യേ ഒരു വിതാനമുണ്ടാകട്ടെ, അത് വെള്ളത്തിനും വെള്ളത്തിനും തമ്മിൽ വേർപിരിവായിരിക്കട്ടെ എന്ന് കൽപ്പിച്ചു. എട്ടാമത്തെ വാക്യം, ദൈവം വിതാനത്തിന് ആകാശമെന്ന് പേരിട്ടു. സന്ധ്യയായി ഉഷസ്സുമായി രണ്ടാം ദിവസം. ദൈവം ആദിയിൽ മാത്രമല്ല രണ്ടാം ദിവസവും ആകാശത്തെ സൃഷ്ടിച്ചു. മുമ്പുണ്ടാക്കിയ വസ്തുക്കളെ കൊണ്ടല്ല, തികച്ചും വ്യത്യസ്തങ്ങളായ മൂലകങ്ങളെ കൊണ്ടാണ് എന്നത് ഇവിടെ ശ്രദ്ധേയമാണ്. ആറു ദിവസത്തെ സൃഷ്ടിയുടെ രണ്ടാം ദിവസം വെള്ളവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ദൈവം സൃഷ്ടിച്ചത്. എന്തുകൊണ്ടാണ് ദൈവം രണ്ടാം ദിവസം വെള്ളത്തെക്കുറിച്ചുള്ള വിഷയത്തിൽ തന്റെ ശ്രദ്ധ പതിപ്പിച്ചത് എന്ന് അത്ഭുതപ്പെട്ടേക്കാം. വെള്ളം എന്ന പദം ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ആറ് ഏഴ് വാക്യങ്ങളിൽ അഞ്ചു പ്രാവശ്യം ഉപയോഗിച്ചിരിക്കുന്നു. സങ്കീർത്തനം അറുപത്തിയൊൻപത് ഒന്ന് രണ്ട് പതിനാല് പതിനഞ്ച് എന്നീ വാക്യങ്ങളിൽ നിന്നും വെള്ളം കഷ്ടങ്ങൾ, പരീക്ഷകൾ, പരിശോധനകൾ എന്നിവയെ കുറിക്കുന്നു എന്ന് മനസ്സിലാക്കാം. വെള്ളങ്ങളുടെ മധ്യേ ദൈവം ആകാശമെന്ന് വിളിക്കുന്ന ഒരു വിതാനമുണ്ടാക്കി. വെള്ളത്തിന്റെ അഥവാ കലക്കത്തിന്റെ മധ്യേ ദൈവം ഒരു നരകമുണ്ടാക്കാതെ നമുക്കു വേണ്ടി ഒരു സ്വർഗം, അതായത് ആകാശവിധാനം ഉണ്ടാക്കിയെന്നറിയുന്നത് ദൈവമക്കൾക്ക് എത്ര പ്രോത്സാഹജനകവും ആത്മീക വർധന ഉളവാക്കുന്നതുമാണ്, അല്ലെ? ഈ ആകാശം അല്ലെങ്കിൽ സ്വർഗം വെള്ളത്തിന്റെ ഒരു മൂലയിലോ വശത്തോ താഴെയോ മുകളിലോ അല്ല, പിന്നെയോ വെള്ളത്തിന്റെ മധ്യേയാണ്. സ്തോത്രം. അതുപോലെ നമുക്ക് ചുറ്റുമുണ്ടാകുന്ന വെള്ളം അഥവാ കലക്കങ്ങളുടെ മധ്യേ സ്വർഗം അനുഭവിക്കേണ്ടതിനാണ് നമ്മുടെ സ്നേഹവാനായ ദൈവം അവ അപ്പോഴപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നത്. ആഴമുള്ള വെള്ളത്തിൽ ഞാൻ മുങ്ങിപ്പോകുന്നു, പ്രവാഹങ്ങൾ എന്നെ കവിഞ്ഞൊഴുകുന്നു എന്ന് അറുപത്തി ഒൻപതാം സങ്കീർത്തനം രണ്ടാം വാക്യത്തിൽ നാം വായിക്കുന്ന നിലവിളിക്കു പകരം ഞാൻ സ്വർഗത്തിൽ എത്തിയിരിക്കുന്നു, സന്തോഷം എന്നെ കവിഞ്ഞൊഴുകുന്നു എന്ന് നമുക്ക് ആർത്തു വിളിക്കാം. കണ്ണുകളടയ്ക്കാം, ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാത സമയം അവിടുന്ന് ഞങ്ങൾക്ക് ദാനമായി നൽകിയതിനായി സ്തോത്രം. കർത്താവേ, കൃപയാൽ ഉറക്കം വിട്ടുണർന്ന് അവിടുത്തെ നാമത്തെ സ്തുതിപ്പാൻ വിലപ്പെട്ട ഒരു സമയം, ആയുസിന്റെ ദൈർഘ്യം ഞങ്ങൾക്ക് തന്നതിനായി നന്ദി പറയുന്നു.
കർത്താവേ, ഈ വിലപ്പെട്ട സമയത്തെ ഓർത്ത് തിരുനാമത്തിനെല്ലാം മഹത്വം തരികയാണ്. ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് ഞങ്ങൾക്ക് ചിന്തിപ്പാൻ തന്ന വിലപ്പെട്ട വചനത്തിനായും സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച ആലോചനകളുടെ മുൻപാകെ ഞങ്ങളെ തന്നെ താഴ്ത്തുന്നു. കലക്കങ്ങളുടെ മധ്യേ ഒരു സ്വർഗമുണ്ടെന്ന് ഈ പ്രഭാതത്തിൽ അവിടുന്ന് ഞങ്ങളോട് ഇടപെട്ടല്ലോ, അതിനായി സ്തോത്രം. കർത്താവേ, അവിടുന്ന് എത്രമാത്രം ഞങ്ങളെ കരുതുന്നു, ഞങ്ങളെ സ്നേഹിക്കുന്നു എന്ന് ഇതിൽ നിന്ന് ഞങ്ങൾക്ക് വ്യക്തമാകുന്നു. അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. അവിടുന്ന് തരുന്ന പകൽക്കാലം ജീവിപ്പാൻ കൃപ തരണമേ. കൃപയുടെ കരങ്ങളിൽ താഴ്ത്തുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.